കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് KL Biju bro എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനൽ ഏതാണെന്ന് ചോദിച്ചാൽ അതും അവർ തന്നെ സ്വന്തമാക്കി എന്നതാണ് യാഥാർത്ഥ്യം. 5 കോടി സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടിരിക്കുകയാണ് ഈ സാധാരണ കുടുംബം. സാധാരണ രീതിയിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും എന്നാൽ വർഷങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിലെ നമ്പർ 1 ആവുകയും പിന്നീട് അതിനെയും മറികടന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലായി മാറുകയും ചെയ്തിരിക്കുകയാണ് ഇവരുടെ ഈ ചാനൽ. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും തന്നെ അഭിമാനിക്കാവുന്ന നേട്ടം. കേരളത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനലിൻ്റെ ഉടമ അത് കേരളത്തിലെ ഒരു സാധാരണക്കാരനാണെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് അഭിമാനിക്കാം. ഒരു പക്ഷേ നമ്മൾ കുറേ ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ലക്ഷമോ 50,000-മോ സബ്സ്ക്രൈബ് ആയപ്പോൾ അവർക്ക് അഹങ്കാരം കൊണ്ട് നിലത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ പെരുമാറുന്ന, കമൻ്റ് ഇട്ടവനെ പച്ചത്തെറി പറയുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും തന്നെ ആ രീതിയിലല്ല ഇവരുടെ പ്രതികരണവും. അഹങ്കാരം എന്നത് ലെവലേശം പോലും ഇല്ലാത്ത കുടുംബമായിട്ട് തന്നെയാണ് ഇവരുടെ പല വീഡിയോസും പല ഇൻ്റർവ്യൂസും നമുക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ 50ഓളം ചാനലുകൾ മാത്രമേ ഈ രീതിയിൽ വളർന്നിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഉയർച്ചകൾ താണ്ടി ലോകത്തിലെ തന്നെ നമ്പർ 1 ചാനലാവാൻ ഇവരെ കൊണ്ട് സാധിക്കട്ടെ. കേരളത്തിൻ്റെ അഭിമാന കുടുംബമായി, അഭിമാന ചാനലായി ഇവരുടെ ചാനൽ എന്നും തന്നെ നിലനിൽക്കട്ടെ.